നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ റേഷൻ കടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോകാറുണ്ടോ? ഇല്ലെങ്കിൽ റേഷൻ കടകളിൽ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയില്ല എന്ന കാരണത്താൽ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ പട്ടികയിൽ നിന്നും പുറത്തായതായിട്ടാണ് റിപ്പോർട്ട്. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് റേഷൻ മുൻഗണനാ വിഭാഗത്തിലെ എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ അയോഗ്യരായി പുറത്തു പോകേണ്ടി വന്നത്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കൈപ്പറ്റാഞ്ഞ സാഹചര്യത്തിലാണ് നടപടി. ഇത്തരത്തിൽ ഒഴിവാക്കുന്നവർക്ക് പകരമായി മറ്റു വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. പിങ്ക് കാർഡുള്ള അറുപത്തിരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരും മഞ്ഞ കാർഡുള്ള ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നും പേരാണ് മൂന്ന് മാസമായി റേഷൻ വാങ്ങാതിരിക്കുന്നത്. പിങ്ക് കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതൽ എറണാകുളത്തും, അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് പേര്, തിരുവനന്തപുരത്തുമാണ്. തിരുവനന്തപുരത്തെ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പേര്. ഏറ്റവും കുറവ് വയനാട്ടും കാസർഗോഡുമാണ്. ഇവിടങ്ങളിൽ യഥാക്രമം എണ്ണൂറ്റിയേഴും ആയിരത്തി നാനൂറ്റി എൺപതും പേർ മൂന്ന് മാസമായി റേഷൻ വാങ്ങിയിട്ടില്ലെന്നാണ് റെക്കോർഡുകളിൽ കാണുന്നത്. മഞ്ഞ കാർഡുകാരിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതലും തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. ഇവിടങ്ങളിൽ യഥാക്രമം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടും കുടുംബങ്ങളുമാണ് റേഷൻ വാങ്ങാത്തത്. ഏറ്റവും കുറവ് കോഴിക്കോട്ട് നൂറ്റി ഇരുപത്തിയെട്ട് പേർ, മലപ്പുറം നൂറ്റി എഴുപത്തൊന്ന് പേർ. ഇവർക്ക് പകരമായി പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിന്റെ ബി പി എൽ പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, H I V positive cancer ബാധിതർ, ഓട്ടിസം ഉള്ളവർ, ഗുരുതര മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ എന്നിവർ ഉൾപ്പെടുന്ന കുടുംബങ്ങൾ, നിർധന, നിരാലംബ സ്ത്രീ, വിധവ, അവിവാഹിത അമ്മ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ എന്നിവർ, ഗൃഹനാഥയായ കുടുംബങ്ങൾ എന്നിവർക്കാണ് മുൻഗണനാ വിഭാഗത്തിലേക്ക് ഇനി മാറാനാകുന്നത്. മുൻഗണനേതര വിഭാഗത്തിലെ നീലക്കാർഡുകാരിലുള്ള നാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് പേരെ വെള്ള കാർഡിലേക്ക് മാറ്റും. ഈ പട്ടികയിലെ കൂടുതൽ കുടുംബങ്ങൾ ആലപ്പുഴയിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേര്, പാലക്കാട്ട് എഴുന്നൂറ്റി എൺപത് പേര്, കണ്ണൂർ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് അവരുടെ കണക്കുകൾ. മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനുള്ള അപേക്ഷ ജൂൺ പതിനഞ്ച് വരെ സ്വീകരിക്കും. ഇത് സംബന്ധിച്ച വിശദ വാർത്ത ഇക്കഴിഞ്ഞ ദിവസം TIME MEDIA പുറത്തിറക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിക്കുമല്ലോ. റേഷൻ മുൻഗണനേതര വിഭാഗക്കാരായ നീല വെള്ളക്കാർഡ് ഉടമകളിൽ അർഹരായവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ ജൂൺ പതിനഞ്ച് വരെ അക്ഷയ കേന്ദ്രങ്ങളിലോ സിറ്റിസൺ ലോഗിൻ പോർട്ടലിലോ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. നിങ്ങളുടെ കാർഡിലെ വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ തിരുത്തൽ വരുത്തിയിട്ടാണ് അപേക്ഷിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയില്ലാത്തവരിൽ നിന്ന് തിരിച്ചുപിടിച്ച ഗണത്തിൽ കുറെ പിങ്ക് കാർഡുകൾ സർക്കാരിന്റെ കൈവശമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. നിലവിൽ കൈവശം വെച്ചിരിക്കുന്നവരുടെ മസ്റ്ററിംഗ് മുപ്പതിന് പൂർത്തിയാകുമ്പോൾ കൂടുതൽ കാർഡുകൾ തീർച്ചയായും തിരിച്ചു കിട്ടും എന്നാണ് അറിയുന്നത്. ഇവയാണ് പുതിയ അപേക്ഷകർക്ക് നൽകുന്നത്.
തൊണ്ണൂറ്റി ആറ് പോയിന്റ് പതിമൂന്ന് ശതമാനം മസ്റ്ററിംഗ് ഇതുവരെ പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഇരുപത്തിരണ്ട് ലക്ഷം മുൻഗണനാ കാർഡ് ഉടമകളും ഉണ്ട്. പിങ്ക് കാർഡ് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റേഷൻ വിഹിതം സൗജന്യമായി ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഈ കാർഡ് ഉപയോഗിക്കാം. ഇനി ഇതിന് അർഹതയുള്ളവർ ആരൊക്കെയാണെന്ന് ചോദ്യം വരും, പറയാം. പരമ്പരാഗത അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിന്റെ ബി പി എൽ പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, പട്ടികവർഗക്കാർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്തവരായിരിക്കണമെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗബാധിതർ, അതായത് എച്ച് ഐ വി പോസിറ്റീവോ ക്യാൻസർ ബാധിതരോ ഓട്ടിസം ഉള്ളവരോ ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ദുരിത ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, കിടപ്പിലായവർ എന്നിങ്ങനെയുള്ള കുടുംബങ്ങൾ, നിരാലംബ സ്ത്രീയോ വിധവയോ അവിവാഹിത അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബങ്ങൾ, അതിൽ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾ കുടുംബാംഗമാകരുത് എന്നതും ശ്രദ്ധിക്കണം. സംശയമുണ്ടായാൽ ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾ കാണുക. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.